ആൻഡ്രോയിഡ് മൊബൈലുകളിൽ ഉപയോഗിക്കാൻ പറ്റിയ ഒരു മികച്ച മ്യൂസിക് പ്ലെയർ ആപ്ലിക്കേഷനാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. ഇതിൻ്റെ പേര് melocloud എന്നാണ്, melocloud. അപ്പോൾ ഇത് പ്ലേ സ്റ്റോറിൽ സൗജന്യമായി ലഭ്യമാണ്. പ്ലേ സ്റ്റോറിൽ നിന്ന് നിങ്ങൾക്ക് melocloud എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ഇത് ഇൻസ്റ്റാൾ ചെയ്യാം. അതല്ലെങ്കിൽ ഈ വീഡിയോയുടെ തൊട്ട് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ഏരിയയിൽ ഞാൻ അതിൻ്റെ ലിങ്ക് വെച്ചിട്ടുണ്ട്, അതിൽ നിന്നും നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. അങ്ങനെ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം melocloud ഓപ്പൺ ചെയ്യുക. എനിക്ക് വളരെ പേഴ്സണലായിട്ട് വളരെ ഇഷ്ടപ്പെട്ടൊരു മ്യൂസിക് പ്ലെയർ ആപ്ലിക്കേഷനാണിത്. അത്രയും എനിക്ക് ഇഷ്ടപ്പെടാനുണ്ടായ കാരണം ഇതിനകത്ത് നമുക്ക് ഓൺലൈനിലുള്ള പാട്ടുകളും ഓഫ്ലൈനിലുള്ള പാട്ടുകളും നമുക്ക് പ്ലേ ചെയ്യാൻ സാധിക്കും. അതായത് നമ്മുടെ മൊബൈലിൽ സ്റ്റോർ ചെയ്തിരിക്കുന്ന പാട്ടുകൾ, അതായത് ഓഫ്ലൈനിലുള്ള പാട്ടുകൾ നമുക്ക് പ്ലേ ചെയ്യാം. അതോടൊപ്പം നമ്മുടെ മൊബൈലിൽ നമ്മുടെ കൈവശം ഇല്ലാത്ത പാട്ടുകൾ, നമ്മൾ സേവ് ചെയ്ത് വെച്ചിട്ടില്ലാത്ത പാട്ടുകൾ പോലും നമുക്ക് ഓൺലൈനിൽ നിന്ന് നമുക്ക് പ്ലേ ചെയ്യാനും സാധിക്കും. ഇതിനായിട്ട് ആദ്യത്തെ ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ കാണുന്ന ആദ്യത്തെ ടാബിൽ ദാണ്ടെ ക്ലൗഡ് സ്റ്റോറേജിൽ നിന്നുള്ള soundcloud എന്ന ക്ലൗഡ് സ്റ്റോറേജിൽ സേവ് ചെയ്തിരിക്കുന്ന സോങ്സുകൾ നമുക്ക് ഇതിൽ നിന്ന് പ്ലേ ചെയ്യാൻ പറ്റും. ഇവിടെ ആദ്യത്തെ ടാബിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നമുക്ക് കേൾക്കേണ്ടുന്ന പാട്ട് നമ്മൾ സെർച്ച് ചെയ്താൽ മാത്രം മതി. അത് ക്ലൗഡ് സ്റ്റോറേജിലുണ്ടെങ്കിൽ ഇവിടെ കാണിക്കും. ഞാനിപ്പോൾ ഒരു പാട്ട് സെർച്ച് ചെയ്തു. അതിനുശേഷം നമുക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഓൺലൈനിലുള്ള പാട്ടുകൾ നമുക്ക് പ്ലേ ചെയ്യാൻ സാധിക്കും. പക്ഷേ ഓർക്കുക, ഇൻ്റർനെറ്റ് കണക്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഇതുപോലെ ഓൺലൈനിലുള്ള പാട്ടുകൾ നമുക്ക് പ്ലേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഓൺലൈനിലുള്ള പാട്ടുകൾ പ്ലേ ചെയ്യുന്നതോടൊപ്പം തന്നെ വേണമെങ്കിൽ അതുപോലെ നമുക്ക് ഓഫ്ലൈനിൽ നമ്മുടെ മൊബൈൽ സേവ് ചെയ്തിരിക്കുന്ന പാട്ടുകൾ പ്ലേ ചെയ്യാൻ സാധിക്കും. ഇതിനായിട്ട് ഇവിടെ രണ്ടാമത്തെ ടാബ് ക്ലിക്ക് ചെയ്താൽ മതി. സെക്കൻഡ് ടാബിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മൊബൈലിൽ സ്റ്റോർ ആയിരിക്കുന്ന സോങ്സ് ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് പ്ലേ ചെയ്യാം. കൂടാതെ നമ്മുടെ മൊബൈലിൽ നമ്മൾ സേവ് ചെയ്തിരിക്കുന്ന പാട്ടുകളുടെ ആൽബം ബേസ് ചെയ്ത് ഏത് ചിത്രത്തിലെ പാട്ടുകളാണ് എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തി ക്ലാസിഫൈ ചെയ്തിരിക്കുന്നതാണ് മൂന്നാമത്തെ ടാബ്. നമ്മളുടെ പാട്ടുകൾ പാടിയിരിക്കുന്ന ഗായകരെ അടിസ്ഥാനപ്പെടുത്തി ക്ലാസിഫൈ ചെയ്തിരിക്കുന്നതാണ് നാലാമത്തെ ടാബ്. അഞ്ചാമത്തെ ടാബിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പാട്ടുകളെ പ്ലേലിസ്റ്റായിട്ട് ക്ലാസിഫൈ ചെയ്യാം. അത്തരം പ്ലേലിസ്റ്റുകൾ കണ്ട് അവയെ പ്ലേ ചെയ്യണമെങ്കിൽ നമുക്ക് ഈ അഞ്ചാമത്തെ ടാബായ പ്ലേലിസ്റ്റിൽ വരാം. ഇത്തരത്തിൽ ഓൺലൈനിലെയും ഓഫ്ലൈനിലെയും പാട്ടുകൾ പ്ലേ ചെയ്യാൻ പറ്റിയ ഒരു മികച്ച ആൻഡ്രോയിഡ് മ്യൂസിക് പ്ലെയറാണ് melocloud.
ഞാനും ഞാനും എന്റാളും ആ നാൽപ്പത് പേരും.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോയുടെ താഴെ ഈ കാണുന്ന ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഇതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാം. നിങ്ങൾക്ക് ഈ വീഡിയോയെക്കുറിച്ചുള്ള എന്തെങ്കിലും സംശയങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോയുടെ ഏറ്റവും താഴെ ഇതുപോലെ വന്നിട്ട് നിങ്ങൾക്ക് എന്ത് ആ സംശയങ്ങൾ ഇവിടെ അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ ഇവിടെ കമൻറ്റ് ചെയ്യാം. ഈ വീഡിയോ ചാനലിൽ നിന്ന് തയ്യാറാക്കുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് എത്തിച്ചേരണമെങ്കിൽ വീഡിയോയുടെ താഴെ ഇതുപോലെ സബ്സ്ക്രൈബ് എന്ന് എഴുതിയിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായി തോന്നുമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ കാണുന്ന ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് വാട്സപ്പിലൂടെയോ ഫേസ്ബുക്കിലൂടെയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്ത് നൽകാം. ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇവിടെ എൻ്റെ ഒരു ചിത്രം കാണുന്നുണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് സബ്സ്ക്രൈബ് എന്ന ചുവപ്പ് നിറത്തിൽ എഴുതിയിട്ടുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. നന്ദി.